പ്രേക്ഷകരെ, നാളെ നിങ്ങൾ ഗ്യാലറിയിൽ ഒന്ന് പിടിച്ചങ്ങിരുന്നേക്കണം. കാരണം നാളത്തെ മത്സരത്തിന് ഇത്തിരി പവറങ്ങ് കൂടുതലാണ്. വിസിൽനാദം കേട്ട് പന്തങ്ങ് ഉരുണ്ടു നീങ്ങിയാൽ പിന്നെ മുന്നിൽ വരുന്നവരെ തകർത്തെറിഞ്ഞ് വിജയരഥമേറാൻ കഴിവുള്ള തലച്ചോറന്തിയ മക്കളുടെ വിളയാട്ടമായിരിക്കും നാളെ ആമയൂരിന്റെ രാജകീയമായ സ്റ്റേഡിയത്തില്. ഇത് തള്ളാണെന്ന് കരുതി നനച്ചിരിക്കേണ്ട എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, വാക്കാണ് സത്യം. നാളെ മത്സരം അത് വേറെ ലെവലാണ്. മൈതാനത്തിലേക്ക് ഏത് കൊലകൊമ്പന്മാർ തലകുത്തി വന്നാലും അവരെ നേരിടാൻ കളിക്കഥയിലെ പത്തൊൻപതാമ തടവുകളുമായി കാണാത്ത കളികളിലൂടെ കളിക്കളം പിടിച്ചു കുലുക്കാൻ എതിർഗോൾ വലയത്തിലേക്ക് പീരങ്കി ഉണ്ടുകൾ പോലുള്ള ഷോട്ടുകൾ കൊണ്ട് പറക്കുന്ന പന്തിന്റെ മുന്നേറ്റങ്ങൾക്ക് കണങ്കാൽ കൊണ്ട് കണക്ക് തീർക്കാൻ അലയടിച്ചിരുന്ന കാൽ പന്തുകളുടെ ആവേശ തിരമാലകൾക്ക് മീതെ കളിപ്പന്ത് കൊണ്ട് താണ്ഡവമാടാൻ കാൽ പന്തുകളുടെ തലച്ചോറേന്തിയ മക്കൾ നാളെ പോരാട്ടത്തിന്റെ കനൽ വിളയുന്ന ചെമ്മൺ പരവതാനിയിലേക്ക് നാളെ വരികയാണ്. കടലിരമ്പം പോലെ ആർപ്പ് വിളിക്കുന്ന കാണികളുടെ ഇമ്പമാറുന്ന പൂമരത്തിന് തിരികൊളുത്തി പെരുവേലിൽ തളരാതെയും പേമാരിൽ കുതിരാതെയും ഇടിമിന്നലിൽ പതറാതെയും കൊടുങ്കാറ്റിൽ പോലും ഉലയാതെയും കടന്നു വരുന്ന മക്കള് തുളച്ചു വരുന്ന തുകൽ പന്തിന്റെ നെഞ്ചകം പരിചയാക്കി പതിമടങ്ങ് വേഗത്താൽ എതിർഗോൾ വലയം നോക്കി കാഞ്ചു വലിക്കാൻ കഴിവുള്ള മൂപ്പുള്ള മക്കളെ നാളെ ഒരു കോമ്പലയിൽ അങ്ങ് കോർത്ത് കെട്ടി നാളെ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ അന്ത്യയാമത്തിലേക്ക് ജയിക്കാനായി നാളെ സ്റ്റേഡിയത്തിലേക്ക്. പാലത്തിങ്ങൽ പെട്രോളിയം കാവന്നൂർ സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം മാനക്കൂട്ടുപുറം നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തങ്ങ് ബൂട്ട് കെട്ടിയാൽ മറുചേരിയിലേക്ക്. ആവേശ കൊടുങ്കാറ്റിന്റെ കറമാഞ്ഞു പോകാത്ത ലാസ്യഭംഗിയിൽ പൊടിപൂര പോരാട്ടത്തിന്റെ പോർക്കളം ബോധിക്കാൻ പ്രതിരോധത്തിന്റെ പങ്കായമണിഞ്ഞ പടത്തലവന്മാരുമായി പടവെട്ടാൻ പടക്കളത്തിലേക്ക് ചുട്ടുപഴുത്ത കാൽ പന്തുകളുടെ യജ്ഞശാലകളിൽ നിന്ന് ഉയർന്നുമറിയുന്ന കണങ്കാലുകളുമായി ചീറിപ്പായുന്ന ഷോട്ടിലും സെന്റിമീറ്റർ പോലും പിഴക്കാത്ത പാസിലും എതിരാളികളെ വട്ടം കറക്കാൻ കഴിവുള്ള താരവലയങ്ങളുമായി നാളെ സ്റ്റേഡിയത്തിലേക്ക് യുവത മോത്തന്നൂർ. നാളെ സ്റ്റേഡിയത്തിന്റെ മറുഭാഗത്ത് യുവത മൂത്തന്നൂർ, എതിരാളികൾ പാലത്തിങ്ങൽ പെട്രോളിയം കാവന്നൂർ സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം മാനക്കോട്ടുപുറവും തമ്മിൽ ആവേശം മലയടിച്ച് പൊങ്ങുന്ന നാളത്തെ ടൂർണമെന്റിൽ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തില്.